G L P S Payyanadam school radio. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ കൃഷ്ണകുമാർ മാഷ്. കഥക്കൂടിൻ്റെ പതിനഞ്ചാം ദിനത്തിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. വ്യത്യസ്തമായ ഒട്ടനേകം കഥകളിലൂടെ നമ്മൾ സ്കൂൾ റേഡിയോയിലൂടെ വരുന്ന കഥക്കൂട്ടിലൂടെ കടന്നുപോയി. കഥകൾ കൂട്ടുകാർ ആസ്വദിക്കുന്നുണ്ട് അല്ലേ? കഥകൾ വായിക്കുകയും അതോടൊപ്പം തന്നെ കഥകളിലെ ചില ഭാഗങ്ങൾ കൂട്ടുകാരോടൊത്ത് അഭിനയിക്കാൻ ശ്രമിക്കുകയും ചെയ്യൂ. നിങ്ങൾക്ക് വളരെ രസം നിറഞ്ഞ അനുഭവങ്ങളായിരിക്കും കിട്ടാൻ പോകുന്നത്. ഇന്നത്തെ കഥ എന്താണെന്ന് കുട്ടികൾക്ക് ഊഹിക്കാൻ കഴിയുമോ? ഇപ്പോൾ മഴക്കാലമല്ലേ? നിങ്ങൾ സ്കൂളിലേക്ക് വരുമ്പോഴും സ്കൂളിൽ നിന്ന് പോകുമ്പോഴുമൊക്കെ ശക്തമായ മഴകൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ? അപ്പോൾ കുടയില്ലാതിരുന്നാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ഇങ്ങനെ കുടയില്ലാത്തതുകൊണ്ട് തൻ്റെ സ്കൂൾ ബാല്യകാലത്ത് താൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഹൃദയസ്പൃക്കായി മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി ശ്രീ ഒ എൻ വി കുറുപ്പ് വിവരിക്കുന്ന ഒരു കവിതയുണ്ട്. അതിൻ്റെ പേരാണ് കുടയില്ലാത്തവർ. ഇപ്പോഴത്തെ നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിൽ കൂട്ടുകാർക്ക് ഈ കവിത കാണാൻ കഴിയും. ഈ കവിതയോടൊപ്പം ചേർത്ത് വായിക്കാവുന്ന മറ്റൊരു കവിതയാകട്ടെ ഇന്നത്തെ കഥക്കൂട്ടിൽ. കുറച്ചു കാലം മുൻപത്തെ രണ്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിൽ ഈ കവിത ഉണ്ടായിരുന്നു. കവിതയുടെ പേര് പെയ്തിട്ടും പെയ്തിട്ടും. കൂട്ടുകാർ കവിത കേൾക്കാൻ തയ്യാറല്ലേ? നമുക്ക് ആരംഭിച്ചാലോ? പെയ്തിട്ടും പെയ്തിട്ടും മതിയാകാതെന്തേ, പേമാരിക്കരിമുകിലേ നീ നിന്നു ചിണുങ്ങുന്നു. കുടയില്ലാത്തതുകൊണ്ട് പെരുമഴയത്ത് സ്കൂളിൽ പോകാനും കഴിയാതിരുന്ന ഒരു കുട്ടിയുടെ ചോദ്യമാണ്. ദൈന്യത ആർന്ന കണ്ണുകളിലൂടെ അവൻ മഴയോട് ചോദിക്കുകയാണ്, അല്ലയോ മഴേ, നീ എത്ര നേരമായി നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുന്നു? അല്ലയോ മാരിക്കരിമുകിലേ, നീ മഴ പെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. നോക്കൂ, എനിക്കാണെങ്കിൽ കയ്യിൽ കുടയില്ല. എൻ്റെ പുസ്തകങ്ങൾ മറച്ചു പിടിക്കാൻ ഒരു സഞ്ചി പോലും എൻ്റെ കയ്യിലില്ല. കുട്ടി വളരെ ദൈന്യമായി പറയുന്നു. അവൻ ചുറ്റോടു ചുറ്റും നോക്കുമ്പോൾ മഴ തിമർത്തു പെയ്യുകയാണ്. എവിടെയൊക്കെയാണ് മഴ പെയ്യുന്നത്? നോക്കൂ. നീ എന്തേ നാട്ടിട വഴിയിൽ നിന്നു പതുങ്ങുന്നു, നീ എന്തേ പുരയുടെ മുകളിൽ താളമടിക്കുന്നു? കുട്ടി നോക്കുമ്പോൾ വഴികളായ വഴികളിലെല്ലാം പെരുമഴ തുള്ളിക്കൊരു കുടം എന്ന കണക്ക് പെയ്തുകൊണ്ടേയിരിക്കുന്നു. പുരയുടെ മുകളിൽ ചടപട ശബ്ദത്തോടെ മഴ താളമടിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെയും മഴ, ശക്തമായ മഴ, നിർത്താതെ പെയ്യുന്ന മഴ. കുട്ടിക്ക് സങ്കടമടക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, കുട്ടി നോക്കുമ്പോൾ കാണുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. മഴയും കാറ്റും കൂടി ഉണ്ടാക്കിയ മറ്റു ചില ദൃശ്യങ്ങളിലേക്ക് കവി നമ്മളെ കൊണ്ടുപോവുകയാണ്. എന്താണെന്ന് നോക്കൂ അടുത്ത വരികളിൽ. നീ ഊതിത്തളിർമാവുകളുടെ പീലി കൊഴിക്കുന്നു, നീ പരതിത്തെങ്ങോലകളുടെ തൊങ്ങലുലയ്ക്കുന്നു. അല്ലയോ മഴ, നീതാ ഇങ്ങനെ പെയ്തത് കാരണം മാവുകളുടെ പീലികളെല്ലാം കൊഴിഞ്ഞുപോയി, അതിൻ്റെ തളിരുകളും പൂക്കളുമെല്ലാം നശിച്ചു പോയിരിക്കുന്നു. മാത്രമല്ല, കാറ്റിനോടൊപ്പം നീ ശക്തമായപ്പോൾ തെങ്ങുകളുടെ കുരുത്തോലകൾ ഉലഞ്ഞു പോയിരിക്കുന്നു. എങ്ങും ഇത്തരത്തിലുള്ള കാഴ്ചകൾ മാത്രമേ എനിക്ക് കാണാൻ കഴിയുന്നുള്ളൂ. അവൻ വീണ്ടും വളരെ ദൈന്യതയോടുകൂടി കെഞ്ചുകയാണ്. നീ ഇനിയും പെയ്യാൻ നിന്നാൽ മാരിക്കരിമുകിലേ, ഞാനെങ്ങനെ പോകും പറയൂ പള്ളിക്കൂടത്തിൽ. നീ ഇനിയും പെയ്യാൻ നിന്നാൽ മാരിക്കരിമുകിലേ, ഞാനെങ്ങനെ പോകും പറയൂ പള്ളിക്കൂടത്തിൽ. അല്ലയോ മഴേ, അല്പനേരത്തെങ്കിലും നീ ഒന്ന് നിൽക്കുക. എനിക്ക് സ്കൂളിൽ പോകേണ്ടതുണ്ട്. സ്കൂളിൽ പോയില്ലെങ്കിൽ വലിയ വിഷമമായിരിക്കും അത്. നീ ഇങ്ങനെ പെയ്യുകയാണെങ്കിൽ ഞാൻ എങ്ങനെയാണ് പള്ളിക്കൂടത്തിലേക്ക് പോവുക? ഞാൻ എങ്ങനെയാണ് സ്കൂളിലേക്ക് പോവുക? ആ കുട്ടി മഴയോട് യാചിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് കവിത ഇഷ്ടമായോ? ഇത്തരത്തിലുള്ള ധാരാളം കവിതകൾ നമുക്ക് മലയാളത്തിൽ കാണാൻ കഴിയും. അവയിലൂടെയെല്ലാം സഞ്ചരിക്കൂ. ആ കവിതയിലുള്ള ആശയങ്ങൾ ചിത്രങ്ങളായി വരയ്ക്കൂ. അതൊന്ന് അഭിനയിച്ചു നോക്കൂ. എന്ത് രസമായിരിക്കും അല്ലേ? കൂട്ടുകാർക്കെല്ലാം മികച്ച വായനാനുഭവം ഉണ്ടാകട്ടെ എന്ന ആശംസയോടെ സ്കൂൾ റേഡിയോയിലൂടെ കഥക്കൂടിൻ്റെ പതിനഞ്ചാം ദിവസം ഇവിടെ സമാപിക്കുന്നു.